ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിന്?
ഇന്ന് നമുക്ക് ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അരി കൊണ്ട് ഉള്ള ഒരു പത്തിരി ഇലയിൽ ഇങ്ങനെ പരത്തിയിട്ട് അതിൽ നാളികേരവും ഒക്കെ ഇട്ടിട്ടുള്ളത്. ദേ ഇത് കാണിക്കാം. പത്തിരിക്കുള്ള അരിപ്പൊടി ഞാൻ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓരോ അരിപ്പൊടിയുടെ ഇതിനനുസരിച്ചിട്ട് ചില അരിപ്പൊടിക്ക് നമ്മൾ തിളച്ച വെള്ളം വേണം, ചിലതിനധികം തിളയ്ക്കണ്ട. ഞാൻ എനിക്ക് ഈ അരിപ്പൊടിക്ക് അധികം തിളയ്ക്കണ്ട, അങ്ങനെയുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ട് ഈ ഒരു പാകത്തിലാണ് കുഴച്ചെടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഒരു ചെറിയ ടീസ്പൂൺ പെരിഞ്ജീരകം അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഈ പാകത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തേക്കുന്നത്. അതിൽ കുറച്ച് നമ്മൾ കുറച്ച് വേണമെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് നമുക്ക് കുഴയ്ക്കാം. അപ്പോൾ ഒരു നല്ലൊരു മണവും ഗുണമൊക്കെ കിട്ടും. ഇനി അത് നമുക്ക് ചുട്ട ഒന്നും കൂടി കുഴച്ചെടുത്ത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. നമ്മൾ ഇലയിലാണ് പരത്തിയെടുക്കുന്നത്. ആദ്യം ഇല ഇല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇലയിലൊന്ന് നമുക്ക് മെഴുക്ക് പരത്താം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മാവെടുക്കാം. ഇങ്ങനെ നല്ലോണം നമുക്ക് പരത്തി എടുക്കാം. ചട്ടി തവ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ പരത്തിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊരുവിധം ആയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി മറ്റേ ഭാഗം കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ പത്തിരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ പത്തിരിയും നമുക്കങ്ങനെ ചുട്ടെടുക്കാം. നമ്മൾ ഇന്ന് പത്തിരിയിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. മുട്ട പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചീനച്ചട്ടിയിലിട്ട് എല്ലാം വഴറ്റിയെടുത്ത് ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ സാധാരണ അതിന് കടലക്കറി, ചെറുപയർ കറി, പിന്നെ പൊട്ടറ്റോ കറിയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറ്. ഇന്ന് ഞാനൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു നാല് ചെറിയ സവാള അരിഞ്ഞത്, സ്ലൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ച് സവാള എടുക്കാം കേട്ടോ. ഞാനൊരു ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ളത് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നല്ലോണം വാടണം റോസ്റ്റിന് കേട്ടോ.
അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് പച്ചമുളക് ചെറുതായി കീറിയതാണ്, രണ്ടല്ല മൂന്ന് പച്ചമുളകുണ്ട്, അത് ചെറുതായി ഇങ്ങനെ കീറിയതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ ഉള്ളി ഒന്ന് നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ, പച്ചമുളകിൻ്റെ എരിവ് നല്ലോണം ഉണ്ട്. പിന്നെ നമ്മൾ കൂടാതെ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നല്ലോണം അതൊന്ന് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി നല്ലോണം ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം വാടി വരണം. അതിലേക്ക് നമ്മളൊരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ആ തക്കാളിയുടെ വെള്ളമൊക്കെ അതിൽ ഊർന്ന് വന്ന് നല്ലോണം എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരണം. നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്ക് കുറച്ചൊരു ഗ്രേവി പോലെ വേണം പത്തിരിയൊക്കെ കഴിക്കുമ്പോൾ. അപ്പം നമ്മളതിലേക്ക് ഇനി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്കിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കാം. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണ്, അപ്പോഴാണ് ആ തക്കാളിയൊക്കെ നല്ലോണം ഉടയുക. ഞാൻ ആവശ്യ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഇത്രയും ഗ്രേവിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങി മുറിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. മുറിച്ചിടുമ്പോൾ നമ്മളതിൻ്റെ ആ മഞ്ഞക്കരുവൊക്കെ അതിൽ ചേർന്ന് ആ മുട്ട ഇതിന് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് പാക ഉപ്പ് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് പാകമാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു ചെറിയ കാൽ ടീസ്പൂണ് ഗരം മസാലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുട്ട റോസ്റ്റും റെഡിയായി. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും മുട്ട റോസ്റ്റും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത് തന്നെയാണത്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാട്ടോ അത്. ശരിക്കേ മുട്ട അങ്ങനെ നമ്മൾ ഓരോന്ന് ചേർക്കുമ്പോൾ നമ്മൾ അതിലിങ്ങനെ പിടിക്കാത്ത പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ മുറിച്ചിടുവാണെങ്കിൽ അത് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ മുട്ട വേണ്ടാത്തവരാണ്, പച്ചക്കറി മാത്രമാണ് ഉപയോഗിക്കണവർക്ക് വെച്ചെങ്കിൽ ആ ഉള്ളി വാട്ടണ ആ അതുമില്ലേ, ആ പ്രോസസ്സ് വരെ ചെയ്തിട്ട് നമ്മൾ മല്ലിയില ഇട്ടിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം ഇതിൽ. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റാണ്. ആ ഉള്ളി നല്ലോണം നമ്മൾ ശരിക്കും ആ റോസ്റ്റിൻ്റെ വാടി വന്നിട്ടുള്ള റോസ്റ്റ്. അപ്പോൾ മുട്ട ചേർക്കേണ്ടവർക്ക് മുട്ട ചേർക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല ചൂട് ചായയും ആ ഉള്ളിയും ഒക്കെ ചേർത്ത് പത്തിരിയുടെ കൂടെ നമുക്ക് ഉപ്പും എല്ലാം നല്ല പാകമാണ്. ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. Thank you.